സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ഫോമിൽ നിങ്ങളുടെ പേര് എൻറ്റർ ചെയ്തിടുകയാണെങ്കിൽ ഇവിടെ നടക്കുന്ന ഒരു റാഫിൾ ഡ്രോയിൽ നിങ്ങൾക്ക് വിന്നറാകാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തേക്കുള്ള പ്രീമിയം സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുള്ള മറുപടി അടുത്ത വീഡിയോയിൽ ഞാൻ നൽകുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കാം നമുക്ക് എന്തൊക്കെയാണ് എന്നുള്ളത്. വോഡാഫോൺ ഐഡിയ സ്റ്റോക്സ് ഇന്ന് 2% താഴോട്ട് പോയിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ട് റൈസിനുള്ള ഒരു പ്ലാൻ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫെബ്രുവരി 27-ന് ഉണ്ടാവുന്നതാണ്. അത് ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ ഒരു അവരാണ് അതിനകത്ത് എന്താ പറയുക ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ള ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ കയറി വന്ന സ്റ്റോക്ക് 2% ഇന്ന് താഴോട്ട് പോയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. അതേപോലെ L&Tക്ക് ഒരു പുതിയ റെയിൽവേ സിസ്റ്റത്തിൻ്റെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അത് ഇന്തോനേഷ്യയിൽ നിന്ന് ജക്കാർത്ത MRTയുടെ ഒരു ഓർഡറാണ് അവർക്ക് വന്നിട്ടുള്ളത്. എഗെയിൻ SJVN ഒരു കോൺട്രാക്റ്റ് ജമ്മു ആൻഡ് കാശ്മീർ പവർ കോർപ്പറേഷനായിട്ട് ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. പവർ യൂസേജ് കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. സോ SJVN hold ചെയ്യുന്നവർക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഡിക്സൺ ഒരു പ്രൊഡക്ഷൻ പ്ലാന്റ് ഡെറാഡൂണിൽ ഉത്തരാഖണ്ഡിൽ അവർ ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഡിക്സണെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. GE പവറിന് ഒരു പർച്ചേസ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ടാറ്റ പവറിൽ നിന്ന് 7 കോടി രൂപ മൂല്യമുള്ള ഒരു പർച്ചേസ് ഓർഡറാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. Then നാളെ USന്റെ GDP ആണ്. സോ മാർക്കറ്റിൽ അതിനനുസരിച്ചുള്ള മൂവ്മെൻറ്റ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എഗെയിൻ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ഒരു പ്രധാന ഹൈലൈറ്റ്സ് ആയിട്ട് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോകാം. ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോകുകയാണെങ്കിൽ ഡോ ജോൺസ് ഇന്ന് 23 പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് നെസ്ഡാക്ക് 44 പോയിന്റ്സ് റെഡിലാണ്. S&P 500 7 point ഗ്രീനിലാണ്. യൂറോപ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ FTSE 6 point നെഗറ്റീവിലാണ്, CAC 31 point നെഗറ്റീവിലാണ്, DAX 12 point പോസിറ്റീവിലാണ്. ഇനി ഏഷ്യൻ മാർക്കറ്റിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 83 പോയിന്റ് പോസിറ്റീവിൽ 22,174 ട്രേഡിംഗ് നടക്കുന്നത്. നിക്കി, ജപ്പാൻ നിക്കി ആണെങ്കിൽ 135 പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സങ്, ചൈനയുടെ ഹാങ്സങ് 91 പോയിന്റ് റെഡിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് തിരിച്ചു വരാൻ നിഫ്റ്റിയുടെ ഒരു പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ അല്ലെങ്കിൽ ഒരു പോസ്റ്റ്മോർട്ടം നടത്തി നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 43 പോയിന്റിൻ്റെ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 127 പോയിന്റിൻ്റെ അഥവാ 0.57% ഇൻട്രാഡേ മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 22,169-ൽ നിന്ന് 47 പോയിന്റ് നഷ്ടത്തിൽ 22,122-ലാണ് മാർക്കറ്റ് നിഫ്റ്റി അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ ഒരു സൈഡ് വൈസ് ആയിട്ടാണ് പോയിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസത്തേക്കാളും താഴെയായിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതേസമയത്ത് ഒരു ദിവസത്തിൽ, അതായത് 21 ഫെബ്രുവരിയേക്കാളും മുകളിലുമാണ്.
ഇനി നിഫ്റ്റിയിലെ 50 സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ 36 സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. 14 സ്റ്റോക്കുകൾ ലാഭത്തിലുമാണ് അവസാനിച്ചതിൽ. LT, power grid, Adani enterprises, Tata consumer ഈ 4 സ്റ്റോക്കുകളാണ് നിഫ്റ്റിയെ പ്രധാനമായിട്ടും മുന്നോട്ട് നയിച്ചത് എന്ന് പറയാം. അതേസമയത്ത് Asian paint, Apollo hospital, Hindalco, Divi's lab ഈ 4 സ്റ്റോക്കുകൾ പ്രധാനമായിട്ടും നിഫ്റ്റിയെ പിന്നോട്ട് വലിച്ചു എന്ന് തന്നെ പറയാം. കാരണം നല്ല രീതിയിലുള്ള ലോസാണ് ഈ സ്റ്റോക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ 5 ദിവസത്തെ 5 ട്രേഡിംഗ് ഡേയ്സിലെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ 19 പോയിൻറ്റിൻ്റെ മാത്രം ഒരു ഗെയിനാണ് അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയത്ത് ഈ മാസം ഫെബ്രുവരി മാസത്തിൽ 341 പോയിൻറ്റിൻ്റെ ഒരു പ്രോഫിറ്റാണ് നിഫ്റ്റിയിൽ കിട്ടിയിരിക്കുന്നത്. ഇന്ത്യ വിക്സിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ വിക്സ് ഇന്ന് കൂടെ വർദ്ധിച്ച് 4.21% വർദ്ധിച്ച് 15.6-ലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഒരു ഹൈയും അല്ല ലോയും അല്ല ബുള്ളിഷും അല്ല താഴോട്ടും അല്ല, ഒരു സൈഡ് വൈസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിഫ്റ്റിയുടെ CPR ഇന്ന് വൈഡായിരുന്നു. അതുപോലെ ഇന്ന് ക്രോസിംഗ് നടന്നിട്ടില്ല. വെർജിൻ CPR ആണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതൊരു വൈഡാണ്, അതുകൊണ്ട് തന്നെ വലിയൊരു ഇമ്പോർട്ടൻസ് നാളത്തേക്ക് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാനില്ല. ഇനി നമുക്ക് സെക്ടറൽ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് ഓപ്പണായ 46,616-ൽ നിന്ന് 39 പോയിന്റ് നഷ്ടത്തിൽ 46,577-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി ഇന്ന് 20,586-ൽ ഓപ്പണായി അവിടെ നിന്ന് 33 പോയിന്റ് ലാഭത്തിൽ 20,620-ലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സ് 73,045-ൽ ഓപ്പണായി 254 പോയിന്റ് നഷ്ടത്തിൽ 72,790-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ് നിഫ്റ്റി 11,068-ൽ ഓപ്പണായി 63 പോയിന്റ് നഷ്ടത്തിൽ 11,004-ൽ ഇന്ന് ക്ലോസ് ചെയ്തു. മിക്ക ഇൻഡെക്സുകളും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് $76.42 അത് കുറയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ $77 ഉണ്ടായിരുന്നു. ഗോൾഡ് റേറ്റിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് റേറ്റ് ഒരു സമ്മിശ്ര ഒരു റേഞ്ച് ബൗണ്ടാണ് അല്ലെങ്കിൽ സൈഡ് വൈസ് ആണെന്ന് പറയാം. $2,031 ഇന്നത്തെ ഗോൾഡ് റേറ്റ്. ഇനി USD INR റേറ്റിലേക്ക് വരികയാണെങ്കിൽ USD INR റേറ്റിൽ ചെറിയൊരു റിക്കവറി നടന്നിട്ടുണ്ട്. 82 രൂപ 89 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസിലേക്ക് പോവുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 12,525 കോടിയുടെ ബൈങ്ങും 12,810 കോടി രൂപയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 285 കോടി രൂപയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 8,526 കോടിയുടെ ബൈങ്ങും 8,532 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 5 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 290 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സൈഡിൽ നിന്നും മാർക്കറ്റിലുണ്ടായത്. ഫെബ്രുവരി മാസത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 16,142 കോടി രൂപയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് 20,920 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 4,778 കോടി രൂപ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തു നിന്നും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നിക്ഷേപം എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ, നിഫ്റ്റി റിയാലിറ്റി ഈ രണ്ട് സെക്ടറുകളാണ് ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസിങ്.
ഓട്ടോ ബീസും ഗോൾഡ് ബീസും ഇന്ന് ഗ്രീനിലാണ്. ETFൽ ഇന്ന് ഓട്ടോ ബീസും ഗോൾഡ് ബീസും ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. Nifty BeES, pharma BeES, bank BeES, IT BeES ഇതെല്ലാം ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഈ പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഭാരത് ഫോർജ് ഇന്ന് 3.52% ഉയർന്ന ലാഭം ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ ഏഷ്യൻ പെയിൻറ്റ്സ് 3.95% ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ഞാൻ ഈ വായിക്കുന്നതിൽ സെലക്ട് ചെയ്തിട്ടുള്ള ഇൻഡെക്സുകളിലുള്ള സെലക്ട് ചെയ്ത സ്റ്റോക്കുകളാണ് ഞാനിവിടെ ഇതിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ കാണുന്ന റിസൾട്ടുമായിട്ട് ഇതിന് വ്യത്യാസം ഉണ്ടായേക്കാം. Bharat Forge, Hind Petro, LT, HDFC AMC, TVS Motor, Power Grid, IDFC First Bank, Adani Enterprises, Shriram Finance, Tata Consumer, SBI Life, BPCL ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Asian Paint, Cummins India, Bandhan Bank, Persistent, Apollo Hospital, Ind Hotel, Hindalco, PNB, AU Bank, Divi's Lab, Tech Mahindra, Titan ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്ന് ക്ലോസ് ചെയ്തു. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 852 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1353 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 0.97 ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സൈഡ് വൈസ് ആണ്, അതായത് ന്യൂട്രലാണ് അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയാനുള്ളത്. 22,122-ൽ സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തപ്പോൾ അവിടെ നിന്ന് 10 പോയിന്റ് മുകളിലായിട്ട് 22,132-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ പ്രൈസ് കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു സൈഡ് വൈസ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റിലേക്ക് വരികയാണെങ്കിൽ 22,300-ൽ 80 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയം 22,000-ൽ 82 ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ PCR വരുന്നത് 0.75 ആണ്. അതും ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ് എന്ന് തന്നെ പറയാം. 46,577-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്നും 12 പോയിന്റ് താഴെയായിട്ട് 46,565-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ക്ലിയർലി ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് ഇവിടെ 5 ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പം ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ 47,000-ൽ 43 ലക്ഷം കോള് റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം 46,500-ൽ 22 ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കോൾ റൈറ്റിംഗ് ആണ് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് മാർക്കറ്റ് പെർഫോം ചെയ്യുന്നത് നോക്കാം. കൂടാതെ ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ഇപ്പോൾ ഒരു ഡിസ്കൗണ്ടിലാണ് കാണിക്കുന്നത്. കാരണം സ്പോട്ട് പ്രൈസിനേക്കാളും 12 പോയിൻറ്റ് താഴെയായിട്ടാണ് ഫ്യൂച്ചറിൻ്റെ പ്രൈസ് കാണിക്കുന്നത്. സോ ഒരു ബെയറിഷ് മൂവ്മെൻറ്റിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല. ഇനി നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ആകെ ഒരു കമ്പനി എനിക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, ഒരെണ്ണം തന്നെ ഉള്ളൂ നാളത്തേക്ക്. ക്യാപിറ്റൽ സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്ന ഒരു സ്റ്റോക്കാണ്. അതൊരു പെനി സ്റ്റോക്കാണ്, വലിയൊരു പ്രാധാന്യമുള്ളൊരു സ്റ്റോക്കൊന്നുമല്ല. ഇനി ഗ്ലോബൽ ഈവൻസിലേക്ക് നാളെ വരുന്ന global events: Japan core CPI, UA GfK German consumer climate, US durable goods orders, US CB consumer confidence, US 7 year note auction, US API weekly crude oil stock. ഇത്രയും ഈവൻറ്റുകളാണ് നാളെ വേൾഡ് വൈഡായിട്ട് വരാനുള്ളത്. ഇനി ഞങ്ങളുടെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഞങ്ങൾ 5.42% പ്രോഫിറ്റാണ് ഇൻട്രാഡേയിൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. 11 ട്രേഡുകളിൽ നിന്നാണ് ഇന്ന് ഈ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഞാനത് വഴിയേ പറയാം. എന്തായാലും നിഫ്റ്റിയിൽ ഇന്ന് 2.8% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. 3 ട്രേഡാണ് എടുത്തത്. ബാങ്ക് നിഫ്റ്റിയിൽ ഇന്ന് നിഫ്റ്റിയിൽ ലോസാണ്, 2.8% ലോസാണ്. ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ 87, അതായത് ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആയിട്ടുണ്ട്. ഒറ്റ ട്രേഡേ കിട്ടിയിട്ടുള്ളൂ, അത് കോസ്റ്റ് കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഫിൻ നിഫ്റ്റിയിലാണെങ്കിൽ ഇന്ന് 2% ലോസാണ്, 3 ട്രേഡിലാണ് ലോസ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ നിഫ്റ്റി മിഡ് ക്യാപ്പിൽ ഇന്ന് 38% പ്രോഫിറ്റാണ് വന്നിരിക്കുന്നത്. ഈ മിഡ് ക്യാപ്പിലുള്ള ഈ ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് ശരിക്കും ഒരു പരിധി വരെ ഒരു ഫ്രീ ട്രേഡിൻ്റെ ഭാഗമാണ് എന്ന് തന്നെ പറയാം. കാരണം ഒറ്റ ട്രേഡിൽ 40,400 രൂപയുടെ പ്രോഫിറ്റ് ഒട്ടുമിക്ക ആൾക്കാരും എടുത്തിട്ടുണ്ട്. ഫ്രീ ട്രേഡ് നോർമലി ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡേ കാണാറുള്ളൂ. പക്ഷേ ഇന്ന് ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് നേരത്തോളം ആ ഒരു ഹയർ പ്രൈസിൽ അത് ഹോൾഡ് ചെയ്ത് പതുക്കെയാണ് താഴോട്ട് വന്നത്. ഒരു സ്പൈക്കാണ് മുകളിലോട്ട് പോയത്. 40 രൂപയിൽ നിന്നും 337 രൂപ വരെ കയറിപ്പോയി. 322 ബുക്ക് ചെയ്തവരുണ്ട്, 300 ബുക്ക് ചെയ്തവരുണ്ട്, 250 ബുക്ക് ചെയ്തവരൊക്കെ ഉണ്ട്. എന്തായാലും 10 ഇരട്ടിയാണ് പ്രോഫിറ്റിലേക്ക് പോയത്. ആ ഒരു മൂവ്മെൻറ്റിൽ ഒത്തിരി പേര് സ്റ്റോപ്പ് ലോസ് മൂവ് ചെയ്യാനൊന്നും നിൽക്കാതെ പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് തന്നെ ഒരു സെൽ ഓർഡറാക്കി മാറ്റിയിട്ട് മാക്സിമം പീക്കിൽ പോയിട്ട് പ്രോഫിറ്റ് എടുക്കുകയാണ് ചെയ്തത്. ഒത്തിരി പേർക്ക് അത് നല്ല രീതിയിൽ എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം 3-4 മിനിറ്റ് ഉണ്ടായിരുന്നു ആ ഒരു പ്രൈസിൽ. പിന്നീട് പതുക്കെ അത് എൻട്രി പോയിന്റിലേക്ക് തന്നെ ഇറങ്ങി വരികയാണ് ചെയ്തത്. പലപ്പോഴും നമുക്ക് ഒരു നഷ്ടം വരുമ്പോൾ ഒരു ഹെവി ലോസ് ഈ ഫ്രീ ട്രേഡുകൾ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ പ്രോഫിറ്റ് വരുമ്പോഴും നല്ല പ്രോഫിറ്റ്. പക്ഷേ ഏറ്റവും വലിയൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഫ്രീ ട്രേഡുകൾ വരുമ്പോൾ അവിടെ ആ സ്പോട്ടിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ മിക്ക ട്രേഡേഴ്സിന് സാധിക്കാറില്ല. അവരൊന്നുകിൽ കോസ്റ്റ് പ്രൈസിൽ അല്ലെങ്കിൽ ലോസിലാണ് മിക്കപ്പോഴും ഇറങ്ങി പോകാറുള്ളത്. പക്ഷേ ഇന്ന് മിക്ക ആൾക്കാരും ഒരു 100% പ്രോഫിറ്റൊക്കെ മിക്ക ആൾക്കാരും എടുത്തിട്ടുണ്ട്. അധികം ആൾക്കാരും 10x, 3-4 പേര് 10x എടുത്തിട്ടുണ്ട്. 8x 7x ഒത്തിരി പേരെടുത്തിട്ടുണ്ട്. എന്തായാലും 100% പ്രോഫിറ്റ് ഇല്ലാതെ ഒരാളിന്ന് ഈ മിഡ് ക്യാപ്പിൽ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. സെൻസെക്സ് നോക്കുകയാണെങ്കിൽ 1.4% ലോസിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഇന്ന് ട്രേഡുകൾ ഉണ്ടായിരുന്നില്ല. കാരണം എക്സ്പയറി അടുത്തപ്പോൾ അടുത്ത മാസത്തെ കോൺട്രാക്റ്റാണ് ട്രേഡ് ചെയ്യേണ്ടത്. അതിനകത്ത് പ്രോപ്പർലി എൻട്രി കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ഈ മാസം നോക്കുകയാണെങ്കിൽ ഞങ്ങൾ 29% പ്രോഫിറ്റാണ് ഇതുവരെ എടുത്തിരിക്കുന്നത്. 6 ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ചിട്ട് 1,75,986 രൂപയുടെ പ്രോഫിറ്റാണ് ഇതുവരെയും ബുക്ക് ചെയ്തിട്ടുള്ളത്. 368 ട്രേഡുകളാണ് ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. 1:1.54 എന്ന ഒരു റിസ്ക് റിവാർഡ് റേഷ്യോ അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിഫ്റ്റി നോക്കുകയാണെങ്കിൽ 12.7% സേഫാണ്. ബാങ്ക് നിഫ്റ്റി 42% സേഫാണ്. ഫിൻ നിഫ്റ്റി 27% സേഫാണ്. മിഡ് ക്യാപ്പ് 35% അതും സേഫാണ്. പക്ഷേ സെൻസെക്സ് 3.6% ആണ്. അത് ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആയി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം സെൻസെക്സിൽ ലെസ് ദാൻ 10% പ്രോഫിറ്റൊക്കെ ബ്രോക്കറേജും മറ്റുമൊക്കെ ആയിട്ട് അങ്ങ് തീർന്നു പോവുകയുള്ളൂ. അതൊരു പ്രോഫിറ്റാണ് എന്ന് പറയാൻ സാധിക്കില്ല. സ്റ്റോക്ക് ഓപ്ഷൻസിലേക്ക് വരികയാണെങ്കിൽ 54% പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും വളരെ ഒരു നല്ല കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ഓവറോൾ ഒരു മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ബെയറിഷ് ക്യാൻഡിൽ തന്നെയാണ്.
ഇനി അതൊരു പിവേർട്ടിലാണ് വന്ന് സപ്പോർട്ട് എടുത്ത് അവിടെയാണ് നിൽക്കുന്നതുള്ളത്. സോ ഇതൊരു നെഗറ്റീവ് മൂവ്മെൻ്റ് ആണെങ്കിൽ ഇനി നാളെ ഇന്നത്തെ ഡേ ലോ കട്ട് ചെയ്തിട്ട് താഴോട്ടൊരു ക്യാൻഡിലാണ് വരേണ്ടത്. അതല്ല ഇവിടെ ഈ ഒരു ലൈനിൽ സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് കയറുന്നുണ്ടെങ്കിൽ നാളെ ഒരു ഗ്രീൻ ക്യാൻഡിലും വരും. എന്തായാലും മോസ്റ്റ് പ്രോബബ്ലി ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ രീതിയിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ഗ്രീൻ ക്യാൻഡിൽ പൊങ്ങി വരും എന്നാണ്. കാരണം അവിടെ നല്ല രീതിയിൽ മാർക്കറ്റിന് ഈ ഒരു ലെവലിൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഫർദർ അതിൻ്റെ താഴോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ മാർക്കറ്റിൽ നല്ലൊരു എന്താ പറയുക ലോങ് ബിൽഡപ്പ് ഉണ്ടായി മാർക്കറ്റ് തിരിച്ച് കയറുന്നൊരു കാഴ്ചയാണ് ഇന്ന് കണ്ടത്. ഇനി അതല്ല, നോർമലി ഒരു വരുന്ന ഒരു പുൾ ബാക്കിൽ മാർക്കറ്റ് താഴോട്ടാണെങ്കിൽ നാളെ ഈ രീതിയിൽ ഒരു റെഡ് ക്യാൻഡിൽ അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇനി സെൻസെക്സിലാണെങ്കിലും അതേ അവസ്ഥയാണ്. സെൻസെക്സിലും ഒരു സപ്പോർട്ട് ലൈനിൽ ഒരു പിവേർട്ടിൽ തന്നെയാണ്, റാസ് ലെവൽസിൽ തന്നെയാണ് വന്നിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നത്. ഇവിടുന്ന് എങ്ങോട്ടാണ് എന്നുള്ളതാണ് നാളെ തീരുമാനിക്കേണ്ടത്. മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പിൽ ഇന്ന് എന്താ പറയുക open is equal to high എന്ന ഒരു രീതിയിലുള്ള ഒരു ക്യാൻഡിലാണ് ഫോർമേഷൻ വന്നത്. പക്ഷേ ഒരു ഹാമറാണ് ഇന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് നമുക്കൊന്നും തന്നെ ഇന്ന് പ്രിഡിക്റ്റ് ചെയ്യാതെ നാളത്തെ മൂവ്മെൻറ്റിനായിട്ട് കാത്തിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ഒരു തീരുമാനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഫിനാൻഷ്യൽ സെക്ടർ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ക്ലിയർലി ഇന്ന് നാലാമത്തെ ദിവസവും ഒരു ബെയറിഷ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. മന്ത്ലി CPR വന്ന് ടോപ്പ് CPRലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ഒന്നുകിൽ ഇവിടുന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറണം, അല്ലെങ്കിൽ ഈ CPR cut ചെയ്ത് താഴോട്ടിറങ്ങണം. ഈ രണ്ടും കഴിയുന്നത് വരെ മാർക്കറ്റ് ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റിനാണ് സാധ്യത കൂടുതലുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും. സോ ബാങ്ക് എക്സിലും അതേ രീതിയിലുള്ള ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് തന്നെയാണ്. നോ ട്രേഡ് സോണിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. നോ ട്രേഡ് സോണിൽ വന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത ഉടനെ തന്നെ അവിടെ നിന്ന് തിരിച്ച് പൊങ്ങാണ് ചെയ്തിരിക്കുന്നത്. എഗെയിൻ ഇവിടെ ഫിൻ നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഫിൻ നിഫ്റ്റിയിൽ ഒരു ബെയറിഷ് മൂവ്മെൻറ്റിൽ ഗ്രീൻ ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു എന്താ പറയുക ഒരു താളമില്ലാതെയാണ് പോകുന്നത്. ഇങ്ങനെ ഒരു മൂവ്മെൻറ്റിൽ വളരെയധികം കൺഫ്യൂസിങ് ആവുന്ന രീതിയിലാണ്, കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു സിഗ്നലാണ് ഇത് തരുന്നത്. സോ നമുക്ക് നാളെ ഒരു ദിവസത്തിനായിട്ട് ഇതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇന്ന് പ്രത്യേകിച്ച് ഈ ഒരു ക്യാൻഡിൽ മൂവ്മെൻറ്റ് കണ്ട് ഇതൊരു സൈഡ് വൈസ് മൂവ്മെൻറ്റ് എന്നതിനപ്പുറത്ത് മറ്റൊന്നും തന്നെ ഇന്നത്തെ ഇൻഡെക്സിൻ്റെ മൂവ്മെൻറ്റുകളെ കുറിച്ച് പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വിശദീകരിക്കാതെ പോകുന്നത്. ഇനി നമുക്ക് നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. നാളത്തെ ട്രേഡുകൾ നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോണും ഫസ്റ്റ് ഓഫ് ഓൾ നാളത്തെ ഡേ ഹൈയും ഡേ ലോയും നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ലോനേക്കാളും വളരെ താഴെയായിരിക്കും നാളത്തെ ഡേ ലോ എന്നാണ് പറയുന്നത്. ഇനി നാളത്തെ ഡേ ഹൈ ആണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും എന്നും പറയുന്നുണ്ട്. പക്ഷേ താഴോട്ടാണ് കൂടുതലും സാധ്യത പറയുന്നത്. കാരണം ഡേ ലോ ഇന്നത്തെ നാളത്തെ തമ്മിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. ഡേ ഹൈ ആണെങ്കിൽ അത്രയൊരു ഡിഫറൻസ് ഇല്ല. ഇനി CPR no trade സോണും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നോ ട്രേഡ് സോണിൽ നിന്നും മുകളിലേക്കാണ് CPR പൊങ്ങി നിൽക്കുന്നത്. സോ ഒരു ഹയർ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റാണ് മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് ഇതിൽ നിന്നും സൂചന ലഭിക്കുന്നത്. കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല, കാരണം ഇത് റാസ് ലെവൽസിൽ രണ്ട് വശത്തോടുള്ള മൂവ്മെൻറ്റും സൂചിപ്പിക്കുന്നുണ്ട്, താഴോട്ട് കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ റാസ് ലെവൽസ് CPRും നോ ട്രേഡ് സോണും കൂടിയിട്ട് മുകളിലോട്ടും സൂചിപ്പിക്കുന്നുണ്ട്. വളരെ കൺഫ്യൂസിങ് ആയ ഒരു രീതിയിൽ. ഇനി പ്രൈസ് ആക്ഷനിലേക്ക് വരികയാണെങ്കിൽ പ്രൈസ് ആക്ഷൻ ഇന്നത്തെ ഡേ ലോയോ ഹൈയോ ഒന്നും തന്നെ കട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഡേ ലോ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഈ ഗ്രീനിൽ 20,585 ഇന്നത്തെ ക്ലോസിങ് അതിൻ്റെ, അതായത് ഓപ്പണിങ്ങിൻ്റെ ആണ് ഞാൻ പറയുന്നത്. അവിടെ നിന്ന് ഇനി ഒരു ഡേ ഹൈ ക്രിയേറ്റ് ചെയ്തു, അവിടെ നിന്ന് രണ്ടാമത് ഒരു റേഞ്ച് പോയിന്റ് ഉണ്ടായി മൂവ് ചെയ്തതല്ലാതെ തിരിച്ചങ്ങോട്ട് പോയില്ല എന്നുള്ളതാണ്. സോ മോസ്റ്റ് പ്രോബബ്ലി നാളത്തെ CPR fin നിഫ്റ്റിയുടെ വലിയൊരു വൈഡ് അത്ര ഒരു നാരോ ഒന്നുമല്ല, വൈഡ് CPR ആണ്. അപ്പോൾ അതിനും വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാൻ സാധിക്കില്ല. നോക്കാം, ഈ പ്രൈസ് ആക്ഷൻ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു ഹൈ പോയി, ഇനി ഇവിടുന്ന് ഒരു ലോ വന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നത്തെ ഡേ ലോ, അതിനെ കട്ട് ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങണം എന്നാണ് പ്രൈസ് ആക്ഷൻ സൂചിപ്പിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഇവിടുന്ന് ഈ ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പൊങ്ങാറുമുണ്ട്. സോ നാളെ എന്നുള്ളത് നാളെ രാവിലെ ഓപ്പൺ ആയതിനു ശേഷം മാത്രം പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റാണ്. ഇനി ഇവിടെ ഒരു സെൻറ്റിമെൻ്റൽ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ലെവൽ എന്തെങ്കിലും ഉണ്ടോ നോക്കുകയാണെങ്കിൽ 20,500 എന്നുള്ളത് നല്ലൊരു എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു വാല്യൂ ആണ്, ഒരു റൗണ്ട് ഫിഗർ ആണ്. സോ അവിടെ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയുക 20,782 വരെയും കയറി പോകാനുള്ള സാധ്യതകളുണ്ട്. താഴോട്ട് വരുന്നത് 20,500, അത്രയും ആൾക്കാർ ഭയപ്പെട്ട് അല്ലെങ്കിൽ അത്രയും ഓപ്പൺ ഇൻട്രസ്റ്റ് ഉണ്ടാവും എന്ന് ആൾക്കാർ കരുതിയിരിക്കുന്ന ആ ഒരു ലെവലിനെ കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ പോലും 20,457 മാർക്കറ്റ് ഹോൾട്ടാകും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ഇവിടെ ഒരു റെയർ കേസ് സാധ്യതയുള്ളത് ഒരു ഫാസ്റ്റായിട്ടുള്ള ഒരു വിക്ക് വന്നിട്ട് ഇവിടെ 457 വരെ ടച്ച് ചെയ്തിട്ട് മുകളിലോട്ട് കയറി പോകുന്ന ഒരു സാധ്യത, അല്ലെങ്കിൽ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ നാളത്തെ ഡേ ലോ വരുന്ന ലെവൽ ടച്ച് ചെയ്തിട്ട് തിരിച്ച് ഒരു ബുൾ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് കിട്ടുന്ന ഒരു സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരാനായിരിക്കും സാധ്യത എന്നാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, എൻ്റെ ഒരു നിഗമനം. സോ ഇവിടെ മറ്റ് ഇനി ഹിസ്റ്ററിക്കൽ സ്വിങ്ങുകൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നാളത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇന്നലത്തെ ഡേ ഹൈ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരുപാട് നോക്കേണ്ട കാര്യമില്ല. താഴോട്ട് നാളത്തെ ഡേ ലോ എന്ന് പറയുന്നത് മിനിഞ്ഞാന്നത്തെ ഡേ ലോ ആണ്. അതുകൊണ്ട് അവിടെയും ഒരു സ്വിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ഹിസ്റ്ററിക്കൽ വാല്യൂസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് കാണാൻ സാധിക്കില്ല. സോ ഇത്രയൊക്കെയാണെങ്കിലും നാളത്തെ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം തന്നെയാണ് നാളെ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ സാധിക്കുക. അതുകൊണ്ട് മുൻവിധി ഇല്ലാതെ എന്താ പറയുക, ലാഭം മാത്രം വേണം എന്ന് ചിന്തിക്കാതെ ഒരു ലിമിറ്റഡ് ലോസ് ആക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സോടുകൂടി മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ല പ്രോഫിറ്റ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ നാളെ നമ്മളെ വീഡിയോന് നിങ്ങൾ രേഖപ്പെടുത്തിയ കമൻറ്റുകൾക്കുള്ള മറുപടി പറയാം. ഇന്നലത്തെ വീഡിയോ കണ്ടിരിക്കുന്നത് 819 പേരാണ് ഇന്നലത്തെ വീഡിയോ കണ്ടിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെയായിട്ട് 8930 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. 24 കമൻറ്റുകളാണ് ഇതിനായി വന്നിട്ടുള്ളത്. Yusuf Kavil, thank you very much. Thinker bro, thank you very much. Shajan P, thank you very much. Tram traveller Malayalam, thank you very much. Abdul Rafeeq, thank you very much. Sarath Kumar, thank you very much.
Denny M, I think when talking about global indices, instead of mentioning points up or down, percentage of changes will be more easy to understand. Okay, I will do that because today I couldn't make it. So next video I will try to do that. All right. Then Girish Chandran, thank you very much. Good user sir, Jabardast video hai. Can you do the video in Kannada, Hindi and Tamil every day, pre-market and post-market? Brother, ये तो बहुत बड़ा काम है यार। हिंदी तो मुझे मुश्किल नहीं है, लेकिन कन्नड़ा ಗೊತ್ತಿಲ್ಲ, Kannada no idea about Kannada language, and English is okay for me, but I cannot manage Kannada. So I was doing a video in English, then 3-4 months ago I just stopped it because there is no viewers for English video post market report. So Denny M, thank you very much. And Harshad P Tanur, Harshad Tanur, hi Harshad, thank you very much. അപ്പോൾ ഇത്രയും കമൻറ്റുകളാണ് അതിന് വന്നിട്ടുള്ളത്. എന്തായാലും ഇംഗ്ലീഷിലും കന്നഡയിലൊക്കെ വീഡിയോ ചെയ്യാൻ പറഞ്ഞ സുഹൃത്തിനോട് thank you very much. എന്തായാലും അറ്റ് the moment അത് ചെയ്യാൻ പറ്റും എന്നെനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം ഈ മലയാളത്തിലുള്ള ഒരു വീഡിയോ ചെയ്യാൻ, ഡാറ്റ കളക്ട് ചെയ്യാൻ എനിക്ക് ഒരുപാട് സമയം പോകുന്നുണ്ട്. അതിൻ്റെ പ്രസൻറ്റേഷൻ, എഡിറ്റിംഗ്, റെക്കോർഡിംഗ് ഒക്കെ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേനും 10 മണിയാകാറുണ്ട്. സോ ഇനി ഒരു ഇംഗ്ലീഷിലും കൂടി ചെയ്യുമ്പോഴത്തേനും ഞാൻ ഉറങ്ങാൻ ഏകദേശം രാവിലെ 5 മണിയാവും. അതുകൊണ്ട് അങ്ങനെ ഒരു പ്ലാൻ നടക്കും എന്ന് തോന്നുന്നില്ല. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും take care and bye.